പത്തനംതിട്ടയിലെ കോയിപ്പുറം പുല്ലോട് ഗ്രാമത്തിൽ ഒരു രണ്ടര ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്ഥലത്തിന് നടുവിലായിട്ടാണ് പഴയൊരു തറവാട് വീടുള്ളത്. ആ തറവാട് വീട്ടിൽ താമസിക്കുന്ന ദമ്പതികളാണ് അമ്പത് വയസ്സുള്ള രമാദേവിയും ഭർത്താവ് ജനാർദ്ദനും. ഇവരുടെ മക്കൾ വിദ്യാഭ്യാസത്തിനും മറ്റ് ജോലിക്കുമായിട്ട് വെളിയിലായതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേർ മാത്രമേ ആ വലിയ തറവാട്ട് വീട്ടിലുള്ളൂ. രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തി ആറ് രമാദേവിയുടെ ഭർത്താവായിട്ടുള്ള ജനാർദ്ദനൻ ഒരു പോസ്റ്റ്മാൻ ആണ്. അതുകൊണ്ട് തന്നെ ആ ദിവസം രാവിലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിക്ക് പോയി. പൊതുവേ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു അന്ന്. എന്തായാലും ജനാർദ്ദനൻ തന്റെ ജോലി കഴിഞ്ഞിട്ട് ഏകദേശം അഞ്ചരയോടുകൂടി ആ വീട്ടിലേക്ക് തിരികെ എത്തി. വീട്ടിലെത്തിയ ശേഷം തന്റെ ഭാര്യയുടെ പേര് ഉറക്കെ വിളിച്ചുകൊണ്ട്, രമേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹം വാതിൽ തുറക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ വാതിൽ തുറക്കുന്നില്ല. ഉള്ളിൽ നിന്നും ആരോ കുറ്റിയിട്ടിട്ടുണ്ട്. പലതവണ തട്ടി നോക്കിയിട്ടും രമേ എന്ന് വിളിച്ചു നോക്കിയിട്ടും ആരും വാതിൽ വന്ന് തുറക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ തന്നെ തുറക്കാമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കുറച്ച് പൊക്കമുള്ളൊരു മനുഷ്യനാണ്. ആ ഒരു വീടിന്റെ വാതിൽ കുറച്ച് പൊക്കമുള്ള ഒരാൾക്ക് ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടതാണെങ്കിൽ കൂടിയും എളുപ്പത്തിൽ തുറക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു വാതിലിനോട് ചേർന്നിട്ടാണ് ജനലുള്ളത്. ആ ഒരു ജനലിലൂടെ കൈയിട്ട് കഴിഞ്ഞാൽ ആ ഒരു വാതിലിന്റെ ഉള്ളിലെ ഹുക്ക് എടുക്കാനായിട്ട് കഴിയും. സോ ജനാർദ്ദനൻ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആ വീട്ടിലെ എല്ലാവർക്കും ഇത് അറിയുകയും ചെയ്യാം. അദ്ദേഹം ആ ജനലിനുള്ളിലൂടെ കൈയിട്ടിട്ട് ആ ഒരു വാതിലിന്റെ ലോക്ക് താഴേക്കാക്കിയ ശേഷം വാതിൽ തുറക്കുന്നു. വീടിനുള്ളിലെത്തി അദ്ദേഹം വീണ്ടും രമേ എന്ന് ഉറക്കെ നിലവിളിച്ചു. പക്ഷേ എത്രയൊക്കെ വിളിച്ചിട്ടും ആരും വിളി കേൾക്കുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് ആ വീടിന്റെ ആ ഒരു ഡൈനിങ് റൂമിന്റെ ഭാഗത്തേക്ക് എത്തിയ സമയത്ത് അദ്ദേഹം വളരെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള രമാദേവി രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. അവരുടെ കഴുത്തിനാണ് വെട്ടേറ്റിരിക്കുന്നത്. ആരോ ഒരാൾ വെട്ടിയതാണ്. ഈ ഒരു കഴുത്തിന്റെ ഭാഗം മുറിഞ്ഞു പോകത്തക്ക രീതിയിൽ അത്രയും ആഴത്തിൽ വെട്ടേറ്റിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള കണ്ടാൽ സഹിക്കാൻ കഴിയാത്ത ആ ഒരു കാഴ്ച കണ്ടപ്പോൾ ജനാർദ്ദനൻ ആകെ തളർന്നുപോയി, വല്ലാതെ പേടിച്ചു പോയി. തന്റെ ഭാര്യ അതിക്രൂരമായിട്ട് വെട്ടേറ്റ് കൊല്ലപ്പെട്ട് കിടക്കുകയാണ് എന്ന് അദ്ദേഹം ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ വിളിച്ച് പറയുകയാണ്. അതിനുശേഷം നാട്ടുകാരെയും ഇതറിയിച്ചു. സംഭവം അറിഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കാരും എല്ലാവരും ആ വീട്ടിലേക്ക് ഓടിക്കൂടി. അവരുടെ എല്ലാം കൂടെ പോലീസുകാരും ആ വീട്ടിലേക്ക് എത്തി. കൊലപാതകം നടന്നു എന്നറിഞ്ഞ് സംഭവ സ്ഥലത്തേക്ക് എത്തിയ പോലീസുകാർ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു സ്ഥലം സെക്യൂർ ചെയ്ത് വെക്കുകയാണ്. മറ്റാരും ആ ഒരു ഭാഗത്തേക്ക് കയറി പോണ്ട, തെളിവ് നശിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട്. ഈ രമാദേവിക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആരാണ് രമാദേവിയെ ഇത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്? കേരളത്തെ നടുക്കിയ, പോലീസിനെ ഒരുപാട് വട്ടം ചുറ്റിച്ച, അവസാനം പതിനേഴ് വർഷത്തിന് ശേഷം പോലീസുകാർ തെളിയിച്ച ആ ഒരു കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. Koipuram local പോലീസാണ് ഈ കേസ് ആദ്യം അന്വേഷിച്ചത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമായിട്ട് ഇതൊരു മോഷണ ശ്രമമാണോ എന്ന് പോലീസുകാർ നിരീക്ഷിക്കുകയാണ്. മോഷണ ശ്രമത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ച സമയത്ത് ആ വീട്ടിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നവർക്ക് മനസ്സിലായി. അതെ, ആ വീട്ടിൽ ഒന്നും തന്നെ വലിച്ചു വാരി ഇട്ടിട്ടില്ല. ആ വീട്ടിലെ അലമാരകളൊന്നും തന്നെ തുറക്കപ്പെട്ടിട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും മരിച്ചു കിടക്കുന്ന രമാദേവിയുടെ ശരീരത്തിൽ നിന്നും അവർ ഒരു കാര്യം വളരെ വ്യത്യസ്തമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ രമാദേവിയുടെ കയ്യിൽ കുറച്ച് മുടിയിഴകളുണ്ട്. ഒരു പക്ഷേ അത് കൊലയാളിയുടെ മുടിയാവാം. മൽപ്പിടുത്തത്തിനിടയ്ക്ക് രമാദേവിയുടെ കയ്യിലേക്ക് വന്നതായിരിക്കും ആ മുടി എന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ വളരെ വേഗത്തിൽ ഫോറൻസിക് ടീമിനെ ഈ ഒരു വീട്ടിലേക്ക് വരുത്തിക്കുകയാണ്. അതിനുശേഷം ഈ ഒരു തെളിവ് കളക്ട് ചെയ്തിട്ട് മാറ്റിവെക്കാൻ പറയുകയും ചെയ്തു. ശേഷം പോലീസുകാർ ആദ്യം ചോദ്യം ചെയ്തത് രമാദേവിയുടെ ഭർത്താവായിട്ടുള്ള ജനാർദ്ദനെയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? നിങ്ങളുടെ ഭാര്യയെ ഇത്തരത്തിൽ ക്രൂരമായിട്ട് കൊല്ലാനുള്ള പക ആർക്കെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന രീതിയിൽ പോലീസുകാർ ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി എനിക്ക് ചുടലമുത്തുവിനെയാണ് സംശയമെന്നതാണ്. ആരാണ് ഈ ചുടലമുത്തു എന്ന് ചോദിച്ചപ്പോൾ ഈ വീടിൻ്റെ തന്നെ രണ്ട് വീട് അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു തമിഴനാണ് ചുടലമുത്തു. ചുടലമുത്തു കെട്ടിട നിർമ്മാണ ജോലിക്കാരനാണ്. ചില ചില്ലറ ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലേക്കും അവൻ വന്നിട്ടുണ്ട്. അവൻ എപ്പോഴും ധരിക്കാറുള്ള ലൊങ്കിമുണ്ടും തോർത്തും ഈ വീടിൻ്റെ പുറകുവശത്തുണ്ട്. ഒരു പക്ഷേ അവനായിരിക്കുമോ ഇത് ചെയ്തത് എന്ന് എനിക്ക് സംശയം തോന്നുന്നു എന്നാണ് ജനാർദ്ദനൻ പോലീസുകാരോട് പറഞ്ഞത്. ജനാർദ്ദനന്റെ വായിൽ നിന്നും ഇത് കേട്ട ശേഷം പോലീസുകാർ ഉടനെ തന്നെ ചുടലമുത്തുവും ഭാര്യയും താമസിക്കുന്ന ആ ഒരു വാടക വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം അറിയുന്നത്. ഈ ഒരു സംഭവത്തിന് ശേഷം അവർ രണ്ടുപേരും മിസ്സിംഗ് ആണ്. അതെ, ചുടലമുത്തുവും ഭാര്യയും നാട് വിട്ടിരിക്കുന്നു. ഇവർ മിസ്സിംഗ് ആണ് എന്നറിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ പോലീസുകാർ അത് ഉറപ്പിച്ചു, ഇവർ തന്നെയായിരിക്കും യഥാർത്ഥ കൊലയാളികളെന്ന്. തുടർന്ന് ചുടലമുത്തുവിനെയും ഭാര്യയെയും അന്വേഷിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരെ തമിഴ്നാട്ടിലേക്ക്. ഏകദേശം ഏഴ് മാസത്തോളം തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര ഇങ്ങനെ തുടങ്ങിയ സ്റ്റേറ്റ് എല്ലാം തന്നെ പോലീസുകാർ അരിച്ചു പെറുക്കി. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായിരുന്നില്ല. സംഭവം നടന്നിട്ട് ഏഴ് മാസമായിട്ടും അന്വേഷണത്തിൽ മറ്റ് പുരോഗതി ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് പോലീസുകാർ വീണ്ടും ജനാർദ്ദന്റെ ആ ഒരു വീട്ടിലേക്ക് തന്നെ തിരികെ വരികയാണ്, മറ്റെന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വീട്ടിലേക്ക് തിരികെ എത്തിയ സമയത്താണ് പോലീസുകാർ ആ വീട്ടിലെ കിണർ ശ്രദ്ധിക്കുന്നത്. ആ കിണറിനകത്ത് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാവുമോ എന്ന് പോലീസുകാർ സംശയിക്കുന്നു. ഉടൻ തന്നെ ആ ഒരു കിണർ ക്ലീൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ആളുകളെ എല്ലാം തന്നെ അവിടേക്ക് വരുത്തിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ എന്ന് പോലീസുകാർ നോക്കുകയാണ്. ഇങ്ങനെ നോക്കിയതിൽ നിന്നും ഒരു വെട്ടുകത്തി പോലീസുകാർക്ക് ലഭിച്ചു. രമാദേവിയെ കൊലപ്പെടുത്താനായിട്ട് ഉപയോഗിച്ച വെട്ടുകത്തി തന്നെ. ആ ഒരു വെട്ടുകത്തി ജനാർദ്ദനന്റെ നേരെ നീട്ടിയിട്ട് പോലീസുകാർ പറഞ്ഞു, ഇത് നിങ്ങളുടെ വീട്ടിൽ നിന്നും കാണാതായതാണോ എന്ന്. ജനാർദ്ദനൻ അതേ എന്ന് മറുപടി പറയുകയും ചെയ്തു. കിണറ്റിൽ നിന്നും ലഭിച്ച വെട്ടുകത്തിയിൽ നിന്നും ബ്ലഡിന്റെ സാമ്പിളോ ഡി എൻ എയോ അങ്ങനെ എന്തെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു വെട്ടുകത്തി ഫോറൻസിക് ലാബിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. പക്ഷേ സംഭവം നടന്നിട്ട് ഏഴ് മാസമായതുകൊണ്ടും ഈ ഏഴ് മാസവും ആ കിണറിനകത്തുള്ള വെള്ളത്തിലാണ് ഈ വെട്ടുകത്തി കിടന്നത് എന്നുള്ളത് കൊണ്ടും അതിൽ നിന്നും യാതൊരു തെളിവും ഫോറൻസിക് ടീമിനെ കണ്ടെത്താനായി കഴിഞ്ഞില്ല. അന്വേഷണം ഇങ്ങനെ എഴഞ്ഞു പോകുന്ന സാഹചര്യത്തിലാണ് ജനാർദ്ദനൻ കോടതിയിൽ ഒരു അപേക്ഷ സമർപ്പിക്കുന്നത്. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൊടുക്കണമെന്നാണ് ആ അപേക്ഷയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ കോടതിയിൽ നിന്നും ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് ഗവൺമെൻറ് തന്നെ ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. രണ്ടായിരത്തി എട്ട് അവസാനത്തോടെയാണ് ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നത്. അന്വേഷണം വീണ്ടും തുടർന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോയി, അത് മാസങ്ങളായി, പിന്നീടത് വർഷങ്ങളായി. അന്വേഷണം ഇങ്ങനെ വിദൂരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പോലീസുകാർ രമാദേവിയുടെ ഭർത്താവായിട്ടുള്ള ജനാർദ്ദനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും പല കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. പല സംശയങ്ങൾ തീർക്കാനായിട്ട് അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ പലതവണ പല ദിവസങ്ങളിലായിട്ട് പല സാഹചര്യത്തിൽ ജനാർദ്ദനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസുകാർ ഒരു കാര്യം തിരിച്ചറിയുന്നത്. ജനാർദ്ദനൻ മുമ്പ് പറയുന്ന കാര്യങ്ങളല്ല പിന്നീട് പറയുന്നത്. ജനാർദ്ദനൻ പറയുന്ന പല കാര്യങ്ങൾക്കും എന്തെല്ലാമോ കുഴപ്പമുണ്ട്, എന്തെല്ലാമോ പൊരുത്തക്കേടുകളുണ്ട്. ഈ പൊരുത്തക്കേടുകൾ പോലീസുകാരുടെ ശ്രദ്ധയിൽ പെട്ടതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ജനാർദ്ദനായിരിക്കുമോ ഈ ഒരു കൊലപാതകത്തിന് പിറകിലെന്ന് പോലീസുകാർ സംശയിക്കുകയാണ്. ഈ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ജനാർദ്ദനൻ പോലും അറിയാതെ അദ്ദേഹത്തിന്റെ മുടിയിഴകൾ പോലീസുകാർ എടുക്കുകയും ചെയ്തു. മരിച്ചു കിടക്കുന്ന രമാദേവിയുടെ കയ്യിൽ നിന്നും ലഭിച്ച മുടിയുടെ ഡി എൻ എയും ഈ പറഞ്ഞ ജനാർദ്ദനന്റെ മുടിയുടെ ഡി എൻ എയും ഒന്നാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പോലീസുകാർ അത് ചെയ്തത്. ജനാർദ്ദനെ ഫോക്കസ് ചെയ്തുള്ള പോലീസുകാരുടെ അന്വേഷണം തുടരുന്നുണ്ട് എങ്കിലും തമിഴ്നാട്ടിലെ ചുടലമുത്തുവിനെ തേടിയുള്ള അന്വേഷണവും പോലീസുകാർ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചുടലമുത്തുവിന്റെ ഭാര്യയെ പോലീസുകാർ തമിഴ്നാട്ടിൽ വെച്ച് കണ്ടു. ആ സ്ത്രീയോട് രമാദേവിയുടെ മരണത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞാൻ ചുടലമുത്തുവിന്റെ ഭാര്യയല്ല, ചുടലമുത്തുവിന്റെ കൂടെ കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ജനാർദ്ദനന്റെ ആ വീട്ടിൽ ഇതുപോലൊരു സംഭവം നടന്നു എന്ന് അറിയാതെയാണ് ഞങ്ങൾ ഞങ്ങളുടെ വാടക വീട്ടിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുന്നത് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അത് മാത്രമല്ലാതെ മറ്റൊരു കാര്യം കൂടെ അവർ പറയുന്നത്, ചുടലമുത്തുവും ചുടലമുത്തുവിന്റെ കൂടെ കഴിഞ്ഞ ആ സ്ത്രീയും രണ്ട് വഴിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചുടലമുത്തുവിനെ കുറിച്ച് എനിക്ക് യാതൊന്നും അറിയില്ല എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ഇവരെ കൂടുതൽ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടും അവർക്കിത് മാത്രമേ പറയാനുള്ളൂ എന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥർ വീണ്ടും ജനാർദ്ദനന്റെ പുറകിൽ. പതിനൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രമാദേവിയുടെ കൊലപാതകം നടന്നിട്ട് പതിനേഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ ദിവസം പതിവ് പോലെ ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ജനാർദ്ദനനോട് സ്റ്റേഷനിലേക്ക് വരാനായിട്ട് പറയുകയാണ്. കുറച്ച് കാര്യങ്ങൾ കൂടെ ചോദിച്ചറിയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റേഷനിലേക്ക് വരാനായി പറഞ്ഞത്. തുടർന്ന് അങ്ങനെ സ്റ്റേഷനിലേക്ക് എത്തിയ ജനാർദ്ദനന്റെ മുന്നിലായിട്ട് ഒരു ഡോക്യുമെന്റ് അന്വേഷണ ഉദ്യോഗസ്ഥർ നീക്കി വെച്ച് കൊടുക്കുകയാണ്. ആ ഡോക്യുമെന്റിലുള്ളത് ഒരു തെളിവാണ്. അതായത് മരിച്ചു കിടക്കുന്ന രമാദേവിയുടെ കയ്യിൽ നിന്നും എടുത്ത ആ ഒരു മുടിയിഴകളില്ലേ, അതിൻ്റെ ഡി എൻ എയും ജനാർദ്ദനന്റെ തലയിലെ മുടിയുടെ ഡി എൻ എയും ഒന്നാണ് എന്നുള്ള റിപ്പോർട്ടാണ് നീക്കി വെച്ച് കൊടുത്തത്. ശേഷം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജനാർദ്ദനെ പോലീസുകാർ വീണ്ടും ചോദ്യം ചെയ്തപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം എല്ലാം തന്നെ ജനാർദ്ദനൻ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. പതിനേഴ് വർഷത്തോളം പോലീസുകാരെ കബളിപ്പിച്ച ജനാർദ്ദനൻ ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് രമാദേവിയും ജനാർദ്ദനനും ജീവിച്ചു വന്നിരുന്നത് എങ്കിലും അവർ തമ്മിൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ജനാർദ്ദനന് രമാദേവിയെ സംശയമാണ്. മറ്റ് പലരുമായിട്ടും രമാദേവിക്ക് ബന്ധമുണ്ട് എന്നാണ് ജനാർദ്ദനൻ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അറിയില്ലെങ്കിലും സംശയത്തോടു കൂടി മാത്രമേ ജനാർദ്ദനൻ രമാദേവിയെ നോക്കിക്കണ്ടുള്ളൂ. വീടിനടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ ചുടലമുത്തുവായിട്ട് പോലും ശാരീരിക ബന്ധം പുലർത്തുന്നുണ്ട് രമ എന്ന രീതിയിലാണ് ജനാർദ്ദനൻ സംശയിച്ചു വന്നത്. കാര്യങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നും ജനാർദ്ദനൻ ജോലിക്ക് പോയാലും ഇടയ്ക്കിടയ്ക്ക് തൻ്റെ ഭാര്യയെ വിളിച്ചു ചോദിക്കും, എന്താണ് ചെയ്യുന്നത്, എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീട്ടിൽ തന്നെ ഇല്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. സംഭവം നടന്ന ആ ദിവസം രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തി ആറ്. ആ ദിവസം പൊതുവേ നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. പതിവ് പോലെ ജനാർദ്ദനൻ തൻ്റെ ജോലിക്കായിട്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. വീട്ടിൽ നിന്നും ജസ്റ്റ് ഇറങ്ങിയിട്ട് തൻ്റെ ഭാര്യയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ജനാർദ്ദനൻ അവരോടൊരു കാര്യം പറഞ്ഞു. ആ ദിവസം ആ വീട്ടിന് കുറച്ച് അപ്പുറത്തായിട്ട് ഉച്ചയോടുകൂടി ഭജന പോലൊരു പരിപാടി നടക്കും. ആ പരിപാടിക്ക് എനിക്ക് പോകണമെന്ന് രമ ജനാർദ്ദനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പരിപാടിക്ക് നീ പോണ്ട എന്നാണ് തിരിഞ്ഞു നിന്നുകൊണ്ട് ജനാർദ്ദനൻ രമയോട് പറഞ്ഞത്. ജനാർദ്ദനൻ രമാദേവിയോട് ആ പരിപാടിക്ക് പോണ്ട എന്ന് പറഞ്ഞില്ലേ, ആ ഒരു കാര്യം കേട്ട ഭാവം നടിച്ചിട്ടുണ്ടായിരുന്നില്ല രമാദേവി. എന്തായാലും ഇതും പറഞ്ഞുകൊണ്ട് ജനാർദ്ദനൻ നടന്നുകൊണ്ട് ജോലിക്ക് പോയി. ഒരു ഉച്ചയായ സമയത്ത് ജനാർദ്ദനൻ വീട്ടിലെ നമ്പറിലേക്ക് വിളിച്ചു. വിളിച്ച സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഒരു പക്ഷേ രമാദേവി ഈ പറഞ്ഞ ആ ഒരു പരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവുമോ എന്ന് ജനാർദ്ദനൻ ചിന്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യം വന്നു. രണ്ട് മൂന്ന് തവണ വീട്ടിലേക്ക് വിളിച്ചിട്ട് ആരും എടുക്കാത്തത് കൊണ്ട് തന്നെ വല്ലാത്തൊരു ദേഷ്യത്തോടു കൂടിയാണ് ജോലി കഴിഞ്ഞ് ജനാർദ്ദനൻ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലെത്തിയ ശേഷം ഇതിനെ ചൊല്ലിയിട്ട് രമാദേവിയുമായിട്ട് ജനാർദ്ദനൻ വലിയ രീതിയിൽ വഴക്കിട്ടു. നീ ആ ഭജനയ്ക്ക് പോയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോയി എന്നാണ് രമാദേവി മറുപടിയായിട്ട് പറഞ്ഞത്. സോ ഇതിനെ ചൊല്ലിയിട്ടും രണ്ടുപേരും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളുണ്ടായി. വാക്കുതർക്കം മാത്രമല്ല, പിടിച്ചു വലിയും ഉന്തലും തള്ളലും കയ്യാങ്കളിയും എല്ലാം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് അടുക്കളയിലുള്ള വെട്ടുകത്തി എടുത്തിട്ട് ജനാർദ്ദനൻ രമയുടെ കഴുത്തിലേക്ക് ആഞ്ഞു വെട്ടുന്നത്. മാരകമായ വെട്ടുകൊണ്ടുവെങ്കിലും രമാദേവി ആ സമയത്ത് നിലവിളിച്ചത് മറ്റാരും കേട്ടില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, വെളിയിൽ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ രണ്ടര ഏക്കറയ്ക്കുള്ളിൽ ഇതുപോലൊരു വീട് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള വീടുകളെല്ലാം തന്നെ ഈ ഒരു തൊടി കഴിഞ്ഞ് കുറച്ച് അകലെയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു സ്ത്രീ ഇവിടെ നിന്ന് നിലവിളിച്ചു കഴിഞ്ഞാൽ മറ്റാരും അത് കേൾക്കില്ല. എന്തായാലും വെട്ടുകൊണ്ട രമാദേവി അവിടെ വെച്ച് തന്നെ ചോര വാർന്ന് മരിച്ചു. ഈ മരിക്കുന്ന ദൃശ്യം ജനാർദ്ദനൻ നോക്കി നിൽക്കുകയും ചെയ്തു. തൻ്റെ ഭാര്യ മരിച്ചുവെന്ന് ഉറപ്പാക്കിയ ശേഷം ജനാർദ്ദനൻ ആദ്യം ചിന്തിച്ചത് എങ്ങനെ പിടികൊടുക്കാതിരിക്കാമെന്നാണ്. ഇതൊരു മോഷണ ശ്രമമാക്കി മാറ്റിയാൽ തീർച്ചയായിട്ടും തന്നെ അന്വേഷിച്ച് പോലീസ് വരില്ല എന്ന് ജനാർദ്ദനൻ ഉറച്ചു വിശ്വസിച്ചു. ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ആ വീട് ഉള്ളുകൊണ്ട് തന്നെ കുറ്റിയിടുകയാണ് ജനാർദ്ദനൻ. അത് ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ആ വീട്ടിന് വെളിയിൽ കിടന്ന ശേഷം ഉള്ളിലൂടെ ലോക്ക് ചെയ്യുക എന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ജനലിലൂടെ കൈയിട്ടിട്ട് ഉള്ളിലൂടെ ലോക്ക് ചെയ്യാനായിട്ട് കഴിയും. സോ അങ്ങനെ ലോക്ക് ചെയ്ത ശേഷം അയാൾ ആ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോയി. താൻ കൊല്ലാനായിട്ട് ഉപയോഗിച്ച ആ ഒരു വാക്കത്തി നേരെ കിണറിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ജനാർദ്ദനന്റെ വസ്ത്രത്തിൽ തെറിച്ച ബ്ലഡ് എല്ലാം തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകിയ ശേഷമാണ് അയാളത് തീരുമാനിക്കുന്നത് വീട്ടിനടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന ചുടലമുത്തുവിന്റെ തലയിൽ ഈ ഒരു കൊലപാതകം ഇടാമെന്ന്. അങ്ങനെ ആ കാര്യം മനസ്സിലുറപ്പിച്ച് ജനാർദ്ദനൻ ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ച് പറയുകയാണ്, ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ വീടിന്റെ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ടതായിട്ട് കണ്ടു. ഞാൻ ഇത്തരത്തിൽ തുറന്നിട്ട് ഉള്ളിൽ കയറി നോക്കിയപ്പോൾ ഭാര്യ മരിച്ചു കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. ആരോ ഒരാൾ എന്റെ ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ കാര്യം ബന്ധുക്കളോടും നാട്ടുകാരോടും എല്ലാവരോടും പറഞ്ഞു. തന്റെ വീട്ടിലൊരു കൊലപാതകം നടന്നു എന്ന് ജനാർദ്ദനൻ ആദ്യം വിളിച്ച് പറയുന്നത് ബന്ധുക്കാരെയാണ്, നാട്ടുകാരെയല്ല. ഈ ഒരു കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ നാട്ടുകാരിലെ ചിലർ ചില സംശയമെല്ലാം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ജനാർദ്ദനൻ നാട്ടുകാരോട് ഇതാദ്യം പറയാതിരുന്നത് എന്ന്. പക്ഷേ ആ സമയത്ത് പോലീസ് ചുടലമുത്തുവിന്റെ പുറകിലായതുകൊണ്ട് തന്നെ ഇതത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. അതുമാത്രമല്ലാതെ ആ സ്ഥലത്തെ കിണറിനുള്ളിൽ നിന്ന് ലഭിച്ച വാക്കത്തി സംഭവം നടന്ന് ഏഴ് മാസത്തിന് ശേഷമാണ് പോലീസുകാർ അത് കണ്ടെത്തുന്നത്. ഇത് നടന്ന ദിവസം തന്നെ പോലീസുകാർ ആ കിണറിനുള്ളിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ കിണറിന്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളമുണ്ടായിരുന്നു. ഇതുകൊണ്ടാണോ എന്നറിയില്ല, അപ്പോൾ ആ കിണർ വറ്റിച്ചിട്ട് അന്വേഷിക്കാനായിട്ട് അവിടെയുള്ള ലോക്കൽ പോലീസ് മെനക്കെട്ടില്ല. ഒരുപക്ഷെ അന്ന് വാക്കത്തി കിണറിനുള്ളിൽ നിന്നും കണ്ടെത്തിയിരുന്നുവെങ്കിൽ നേരത്തെ കേസ് തെളിയുമായിരുന്നു. ഫിംഗർ പ്രിന്റും ഡി എൻ എയും ഒന്നും തന്നെ അതിൽ നിന്നും നഷ്ടപ്പെടില്ലായിരുന്നു. ശേഷം ആകെ മൊത്തം എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ജനാർദ്ദനൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇവിടെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ജനാർദ്ദനന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചിട്ട് രമാദേവിയുടെ ആങ്ങളമാർ വന്നിട്ടുണ്ടായിരുന്നു. ജനാർദ്ദനൻ അങ്ങനെ ചെയ്യില്ല, അവർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഇതെല്ലാം ക്രൈംബ്രാഞ്ച് കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഈ പറയുന്ന രമാദേവിയുടെ ആങ്ങളമാർ പറയുന്നത്. പക്ഷേ ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ജനാർദ്ദനൻ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. ഈ കേസ് പൂർണ്ണമായും മനസ്സിലാക്കിയ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സംശയരോഗം എന്ന് പറയുന്നത് അത് അത് വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ? ജനാർദ്ദനന്റെ ഈ കുറ്റസമ്മതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.